Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയൊരു അപകട വാർത്ത.
വാഹനാപകടത്തിൽ പാലക്കയം സ്വദേശിനിയായ കന്യാസ്ത്രീ മരിച്ചു. വിദ്യാലയത്തിലേക്ക് നടന്നുപോയ കന്യാസ്ത്രീക്ക് വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റു. പാലക്കയം മൂന്നാംതോട് മേലെമുറി ജോണി സെലീന ദമ്പതികളുടെ മകളും തൃശൂർ മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സെൻട്രൽ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയുമായ സിസ്റ്റർ സോണിയയാണ് ഗുരുതരമായി പരിക്കേറ്റത്. തൃശൂരിലെ മഠത്തിൽ നിന്നും റോഡിന്റെ എതിർവശത്തുള്ള സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ പിന്നിലൂടെ വന്ന ഇരുചക്രവാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സിസ്റ്ററെ തൃശൂർ അമല ആശുപത്രിയിലും പിന്നീട് കളമശ്ശേരിയിലെ രാജഗിരി ആശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും മരണം സംഭവിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.